ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഉപ്പുമാങ്ങ വെച്ചൊരു ചമ്മന്തി ഉണ്ടാക്കാം. അതിനായി ഉപ്പിലിട്ട് വെച്ചിരുന്ന ഒരു മാങ്ങ നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. കുറേ ദിവസങ്ങൾ നമ്മൾ ഈ മാങ്ങ ഉപ്പിലിട്ട് വെച്ചിരുന്നതാണ്. ഇങ്ങനെ നമ്മൾ മാങ്ങ എത്ര നാൾ വേണമെങ്കിലും നമുക്ക് സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. ഉപ്പുമാങ്ങ നമുക്ക് ചെറിയ പീസായി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്ത ഉപ്പുമാങ്ങയിൽ നമ്മൾ എരിവിന് ആവശ്യമായ ചെറിയ കാന്താരി മുളകാണ് നമ്മൾ ചേർക്കുന്നത്. എരിവിന് നമുക്ക് മുളക് പൊടിയും ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. നമ്മളിവിടെ ഒരു മാങ്ങയ്ക്കൊരു നാല് കാന്താരി മുളകാണ് ചേർക്കുന്നത്. നല്ല എരിവുള്ള മുളകായതുകൊണ്ട് നാലെണ്ണമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. ഒരു പിടി ചുമന്നുള്ളി കൂടി നമുക്കിതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഉപ്പിലിട്ട മാങ്ങയായതിനാൽ ഇതിന് നമ്മൾ പ്രത്യേകിച്ച് ഉപ്പ് ചേർത്തിട്ടില്ല. നല്ല എരിയും പുളിയും ഉപ്പും ചേർന്ന നമ്മുടെ അടിപൊളി ചമ്മന്തി ഇവിടെ റെഡിയായിട്ടുണ്ട്. ചോറുണ്ണാൻ നമുക്ക് വേറൊരു കറിയും ഇല്ലെങ്കിലും ഈ ചമ്മന്തി മാത്രം മതിയാവും. തേങ്ങ ചേർക്കാതെയുള്ള നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനിയും പുതിയ പുതിയ റെസിപ്പികളുമായി കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ വീഡിയോ കാണുന്നവരെല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.